സംസ്ഥാന കുടുംബശ്രീ മിഷന്റെ ആഭിമുഖ്യത്തിൽ ചലനം മെന്റർഷിപ്പിന്റെ ഭാഗമായി മികവിന്റെ കേന്ദ്രമായി മലപ്പുറം ജില്ലയിൽ നിന്നും പരപ്പനങ്ങാടി സിഡിഎസിനെയാണ് തിരഞ്ഞെടുക്കപ്പെട്ടുള്ളത്.
എല്ലാവർക്കും നമസ്കാരം. പരപ്പനങ്ങാടി നഗരസഭ കുടുംബശ്രീ സിഡിഎസിലെ 45 ഡിവിഷനിലും എഡിഎസ് ഓഫീസ് ആരംഭിച്ചതിൽ വളരെയധികം സന്തോഷം.
പരപ്പനങ്ങാടി കുടുംബശ്രീ സിഡിഎസിൽ നിലവിൽ 45 എഡിഎസുകളും 693 അയൽക്കൂട്ടങ്ങളുമായി പ്രവർത്തന ബാഹുല്യമുള്ള ഒരു സിഡിഎസ് ആണ്. ചലനം മെന്റർഷിപ്പ് പ്രവർത്തനത്തിന്റെ ഭാഗമായി മലപ്പുറം ജില്ലയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട നഗര സിഡിഎസ് ആണ് പരപ്പനങ്ങാടി. ഇതിന്റെ ഭാഗമായി അയൽക്കൂട്ട തലം മുതൽ സിഡിഎസ് തലം വരെ ഉപസമിതികൾ തിരിച്ചുള്ള സംഘടനാ പ്രവർത്തനം കാര്യക്ഷമമായി നടക്കുന്ന ഒരു ഇടം കൂടിയാണിത്. മുൻ സിഡിഎസ് കേന്ദ്രീകരിച്ച് നടന്ന എല്ലാ പ്രവർത്തനങ്ങളും നിലവിൽ എഡിഎസ് ഓഫീസ് കേന്ദ്രീകരിച്ച് വികേന്ദ്രീകൃതമായി ഫലപ്രാപ്തിയും പങ്കാളിത്ത മികവോടെയും സംഘടിപ്പിക്കുന്നതിന് കഴിയുന്നുണ്ട്. നഗരസഭയുടെയും കുടുംബശ്രീയുടെയും വികസനാവശ്യങ്ങളും വികസന പ്രവർത്തനങ്ങളും ഏകോപിപ്പിക്കുന്ന ഇടം എന്ന നിലയിൽ എഡിഎസ് ഓഫീസുകൾ ഇന്ന് സജ്ജമാണ്. എഡിഎസ് ഓഫീസുകൾ സജ്ജമായപ്പോൾ ഉണ്ടായ പ്രധാനപ്പെട്ട നേട്ടങ്ങൾ: 300 രൂപ വരെ മുടക്കി സിഡിഎസ് ഓഫീസിൽ പോകുന്നതിനു പകരം തൊട്ടടുത്ത എഡിഎസ് ഓഫീസിൽ വെച്ച് ഓഡിറ്റ് നടന്നപ്പോൾ പണവും സമയവും ലാഭിക്കാൻ കഴിഞ്ഞു എന്നതാണ് അയൽക്കൂട്ട ഭാരവാഹികളുടെ അഭിപ്രായം. കൂടാതെ ആവശ്യമായ രേഖകൾ മറന്നാൽ ഉടൻ തന്നെ കൊണ്ടുവരാനും അയൽക്കൂട്ട എഡിഎസ് അംഗങ്ങൾക്ക് ഓഡിറ്റിനെക്കുറിച്ച് മനസ്സിലാക്കാനും സാധിച്ചു. ഓഡിറ്റിന്റെ ഉത്തരവാദിത്തപ്പെട്ടവരായി എഡിഎസ് ഭാരവാഹികൾ മാറി. സിഡിഎസ് ഓഫീസിൽ മാത്രം കേന്ദ്രീകൃതമായി നടന്നിരുന്ന പരിശീലനങ്ങൾ ഉൾപ്പെടെയുള്ളവ കൂടുതൽ ബഹുജന പങ്കാളിത്തത്തോടെ ചെലവ് കുറച്ച് എഡിഎസ് ഓഫീസിൽ വെച്ച് നടക്കുന്നു എന്നതാണ് എടുത്തു പറയത്തക്ക പ്രത്യേകത. വാർഡ് സഭയുടെ പ്രധാന കേന്ദ്രമായി എഡിഎസ് ഓഫീസ് മാറി. എഡിഎസ് ഭരണസമിതി, അയൽക്കൂട്ടങ്ങൾ, ഓക്സിലറി അംഗങ്ങൾ, ബാലസഭാ കുട്ടികൾ, വയോജനങ്ങൾ, കാർഷിക ഗ്രൂപ്പുകൾ, സംരംഭകർ എന്നിവർക്കെല്ലാം ഒരുമിച്ച് കൂടാൻ ഒരിടമായി മാറി എഡിഎസ് ഓഫീസ്. സ്വന്തമായി ഓഫീസ് ഉള്ളതിനാൽ യോഗങ്ങളും പരിപാടികളും നടത്തുവാൻ മറ്റ് സ്ഥാപനങ്ങളുടെ അനുമതിക്കായി കാത്തിരിക്കേണ്ടതില്ലാതെ അംഗങ്ങൾക്ക് സൗകര്യപ്പെടുന്ന സമയത്ത് മീറ്റിംഗ് ചേരാൻ കഴിയുന്നു എന്നതാണ് എടുത്തു പറയത്തക്ക പ്രത്യേകത. സംരംഭക മീറ്റിംഗ് നടത്താനും വിപണന കേന്ദ്രമായി പ്രവർത്തിപ്പിക്കാനും വാർഡ് തല മാസച്ചന്തകൾ സംഘടിപ്പിക്കുന്നതിനും ഉൽപ്പന്നങ്ങൾ സംഭരിക്കുന്നതിനും വിപണനം നടത്തുന്നതിനും അയൽക്കൂട്ട അംഗങ്ങൾക്ക് യഥേഷ്ടം ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിനും അവസരമൊരുക്കുന്നു എഡിഎസ് ഓഫീസുകൾ.
എ.ഡി.എസിന്റെ തനത് ഫണ്ട് ഉയർത്തുന്നതിനായി സമീപ സ്ഥലത്ത് എ.ഡി.എസിന്റെ നേതൃത്വത്തിൽ വിവിധ കൃഷികൾ ചെയ്തു വരുന്നു. അയൽക്കൂട്ട അംഗങ്ങളിലും ബാലസഭ, ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങളിലും വായനാശീലം വർദ്ധിപ്പിക്കുന്നതിന് എ.ഡി.എസ് ഓഫീസ് കേന്ദ്രീകരിച്ച് ലൈബ്രറി സജ്ജീകരിക്കുന്നു. PGOTകൾ, സംരംഭ വികസന പരിശീലനങ്ങൾ, സ്ത്രീ സൗഹൃദ ക്ലാസുകൾ, സെമിനാറുകൾ, കൗൺസിലിംഗ്, സ്നേഹിത മൈക്രോ ഓഫീസ് എന്നിവയുടെ സുസ്ഥിര സ്വയം പര്യാപ്തമായ വികേന്ദ്രീകൃത കേന്ദ്രങ്ങളായി പരപ്പനങ്ങാടിയിൽ എ.ഡി.എസ് മാറിയിരിക്കുന്നു. നഗരസഭ, കുടുംബശ്രീ, വിവിധ സർക്കാർ പദ്ധതികൾ എന്നിവയുടെയെല്ലാം മൈക്രോ ലെവൽ സംയോജന സ്ഥാപനമായി എ.ഡി.എസ് മാറി എന്നതാണ് പരപ്പനങ്ങാടി എ.ഡി.എസ് ഓഫീസിന്റെ പ്രത്യേകത. ഞങ്ങളുടെ സ്വന്തം ഓഫീസ് എന്ന അഭിമാനത്തിലാണ് അയൽക്കൂട്ട എ.ഡി.എസ് അംഗങ്ങൾ ഇപ്പോൾ. എല്ലാ വാർഡിലും എ.ഡി.എസ് ഓഫീസ് നിലവിൽ വന്ന കേരളത്തിലെ ആദ്യത്തെ നഗരസഭാ സിഡിഎസ് എന്ന ബഹുമതി ഇതോടെ പരപ്പനങ്ങാടി സിഡിഎസിന് സ്വന്തമാക്കാനായി.